ബംഗ്ലാദേശിൽ നടക്കുന്ന കൊടും ക്രൂരതയുടെ നേർചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അതിൽ ഒന്നിൽ ഒരു കുട്ടി കാളി വിഗ്രഹം തകർക്കുന്ന വീഡിയോ ആണ്. കെട്ടിടത്തിന്റെ ചുമരിൽ സ്ഥാപിച്ച കാളി വിഗ്രഹം ചുമരിൽ ഏറിയാണ് ഒരു കുട്ടി വലിച്ചു താഴെയിടുന്നത്. കൗമാരപ്രായത്തിലുള്ളവരാണ് അക്രമികൾ. ഒരു ഹിന്ദു ക്ഷേത്രം അടിച്ചു തകർക്കുന്നതിന്റെ ദൃശ്യവും അസഹനീയമാണ്. ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥികളാണ് ഇരുമ്പുവടി ഉപയോഗിച്ച് ക്ഷേത്രം തകർക്കുന്നത്. അവർ ഇരുമ്പുവടി ഉപയോഗിച്ച് ക്ഷേത്രത്തിന്റെ ചുവരുകൾ കുത്തി തകർക്കുകയാണ്, തൂണുകൾ അടിച്ചു തകർക്കുന്നത്. വിവരിക്കാൻ പറ്റാത്ത രീതിയിൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണം ബംഗ്ലാദേശിൽ അരങ്ങേറുകയാണ്. കഴിഞ്ഞ ദിവസം തുളസിമാല ധരിച്ചു എന്ന കാരണത്താലാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ കാണാൻ എത്തിയ സ്ത്രീകൾക്ക് നേരെ അധിക്ഷേപമുണ്ടായത്. പ്രതിമ ദാസ് എന്ന യുവതിക്കാണ് ഈ ദുരനുഭവം. ഉടനെ അവർ യാത്ര മതിയാക്കി ഇന്ത്യയിലേക്ക് മടങ്ങി. അതേസമയം ഇസ്കോൺ സന്യാസിമാർക്കെതിരായ നടപടികളിൽ ഇന്ത്യ ബംഗ്ലാദേശ് നയതന്ത്ര ബന്ധം വഷളാവുകയാണ്. രണ്ട് സന്യാസിമാരെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ വിശദീകരണം ഉചിതമല്ലെന്നാണ് ഇന്ത്യ ബംഗ്ലാദേശിനെ അറിയിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായ ഇസ്കോൺ അംഗങ്ങളുടെ തിരോധാനം ആശങ്ക ഉണ്ടാക്കുന്നതെന്നും ന്യൂനപക്ഷങ്ങൾക്ക് എതിരായി ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങൾ അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനമാണെന്നും ഇന്ത്യ നിലപാട് അറിയിച്ചിരുന്നു. ഇന്ത്യയിലെ ബംഗ്ലാദേശ് സ്ഥാനാധിപതി വഴിയാണ് ഇന്ത്യ പ്രതിഷേധം അറിയിച്ചത്. നേരത്തെ ഇസ്കോൺ ആത്മീയ നേതാവ് ചിന്മയ് കൃഷ്ണദാസിനെ ബംഗ്ലാദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ചിന്മയ് കൃഷ്ണദാസിനെതിരെ രാജ്യദ്രോഹ കുറ്റമാണ് പോലീസ് ചുമത്തിയിരുന്നത്. പിന്നാലെ അറസ്റ്റിൽ വ്യാപക പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. സംഘർഷത്തിനിടെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായ സെയ്ഫുൽ ഇസ്ലാം അലീഫ് കൊല്ലപ്പെട്ടിരുന്നു. കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കൃഷ്ണദാസ് നിലവിൽ ചിറ്റാഗോങ്ങിൽ ജയിലിലാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 25-ന് ബംഗ്ലാദേശിലെ ലാൽദിഗി മൈതാനത്തിൽ നടന്ന റാലിയുമായി ബന്ധപ്പെട്ടായിരുന്നു ചിന്മയ് കൃഷ്ണദാസ് അടക്കം 18 ഹിന്ദു നേതാക്കൾക്കെതിരെ കേസെടുത്തത്. ദേശീയ പതാകയെ നിന്ദിച്ചു എന്ന് കാണിച്ച് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഖലേദ സിയയുടെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി കൊട്വാലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചിന്മയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. ശേഷം കൃഷ്ണദാസ് അടക്കം 17 ഹിന്ദു നേതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റിന്റേതായിരുന്നു നടപടി. 17 ഹിന്ദു നേതാക്കളുടെ അക്കൗണ്ടുകളുടെ എല്ലാ ഇടപെടലുകളും അടുത്ത 30 ദിവസത്തേക്ക് നിർത്തിവെക്കാൻ ബാങ്കുകൾ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റിന് നിർദ്ദേശം നൽകിയിരുന്നു. ചിന്മയ് കൃഷ്ണദാസ് അടക്കമുള്ളവരുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ പരിശോധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ മതപരമായ ചടങ്ങുകൾക്ക് പങ്കെടുക്കാനായി ഇന്ത്യയിലേക്ക് തിരിച്ച 54 ഇസ്കോൺ സന്യാസിമാരെ ബംഗ്ലാദേശ് തടഞ്ഞിരുന്നു. അതിർത്തിയിൽ വെച്ച് സന്യാസിമാരെ തടഞ്ഞ അധികൃതർ മണിക്കൂറുകളോളം കാത്തിരിപ്പിനു ശേഷം ഇന്ത്യയിലേക്ക് യാത്ര അനുമതി നൽകാനാവില്ലെന്ന് അറിയിക്കുകയായിരുന്നു. യാത്രാ സംഘത്തിന് ഇന്ത്യയിലേക്ക് പോകാൻ അനുവാദം നൽകരുതെന്ന് ഉന്നത അധികാരികൾ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നായിരുന്നു എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പ്രതികരിച്ചത്. ഇസ്കോൺ അംഗങ്ങൾക്ക് പാസ്പോർട്ടും വിസയും ഉണ്ടായിരുന്നു. എന്നാൽ യാത്രയ്ക്കുള്ള പ്രത്യേക അനുമതി ഇല്ലെന്നാണ് ഉദ്യോഗസ്ഥന്റെ പ്രതികരണം. Web desk Karma News.